Killadikale, oru chri iru chir bumber chiri നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാം. അതിലെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രോഗ്രാം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട്, അതിൽ അയ്യായിരം, പതിനയ്യായിരം, പിന്നെ അമ്പതിനായിരം, പിന്നെ ബമ്പർ അടിച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രൈസ് ഉണ്ട് കില്ലാടികളെ. അപ്പൊ അതിലെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൈസ നമുക്ക് കിട്ടണത് ഇപ്പൊ നമ്മൾ നോർമലി ഓരോ പ്രോഗ്രാമിലൊക്കെ കാണുന്ന സമയത്ത് ഇപ്പൊ പ്രൈസ് എന്താ ചോദിച്ചാൽ ഇപ്പൊ നമുക്ക് അവർ തരുന്നത് ഒറിജിനൽ പൈസ കിട്ടല്ലേ. എന്താ വെച്ചാൽ നമ്മൾ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു കൂപ്പൺ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു ഫേക്ക് not ആയിരിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാർക്ക് ഓഡിയൻസിന് കാണുന്ന കാണുന്നവർക്ക് ഒരു ത്രില്ലിങ്ങിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? അപ്പൊ സംഭവത്തിന് വേണ്ടി നമുക്ക് പൈസ തരും. അപ്പൊ അത് ക്രെഡിറ്റ് ആവണത് അല്ലെങ്കിൽ നമ്മളിപ്പോ പെർഫോം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മൾ നോർമലി ഇല്ലാതെ നമുക്ക് ലോട്ടറി അടിക്കുന്ന വെക്കാം എക്സാമ്പിൾ. എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ പൈസ ഒന്നും കയറില്ല ഇല്ലാടല്ലേ. അല്ലെങ്കിൽ ഒരു ഒരു മാസം, അല്ലെങ്കിൽ രണ്ട് മാസം, ചിലപ്പോൾ മൂന്ന് മാസം, ചിലപ്പോൾ ആറ് മാസം എടുക്കാതിരിക്കാം, ചിലപ്പോൾ ഒരു വർഷം എടുക്കാതിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗഡുഗഡുകളായിട്ട് പാർട്ട് പാർട്ടായിരിക്കും ചിലപ്പോൾ പൈസ കിട്ടുക, മനസ്സിലായില്ലേ? അപ്പൊ സെയിം സെറ്റപ്പ് തന്നെയാണ് ഇപ്പോൾ ഒരു ചിരി ചിരി ബമ്പർ ചിരിയിൽ. എന്ന് വെച്ചാൽ നമ്മൾ ആ പരിപാടിക്ക് പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ നമ്മൾ ഗസ്റ്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടീം മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളവിടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടു, ഏകദേശം ഒരു നാല് പേര് പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടു. ആ സമയത്ത് തന്നെ ഇതിലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചു, നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടോ നമ്മൾ നിങ്ങൾ പ്രോഗ്രാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തു, കോമഡി സ്കിറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ എന്താ സംഭവം ചോദിച്ചിട്ടുള്ള ഈ പൈസ എങ്ങനെ, ഞാൻ ചോദിച്ചു, അപ്പൊ ഈ പൈസ എങ്ങനെയാണ് നിങ്ങൾക്ക് അക്കൗണ്ടിലോട്ട് വരുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ അമ്പതിനായിരം അടിക്കുന്നു, അല്ലെങ്കിൽ പതിനഞ്ചായിരം അടിക്കുന്നു, അല്ലെങ്കിൽ അയ്യായിരം. എന്ന് വെച്ചാൽ എല്ലാവർക്കും അയ്യായിരം അടിക്കില്ല, പോയവർക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഡിസപ്പോയിന്റഡ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് അയ്യായിരം രൂപ പ്രൈസ് കൊടുക്കും. അപ്പൊ ഇവർക്ക് എങ്ങനെ പ്രൈസ് കിട്ടുന്നത് ഞാൻ ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പൈസ കിട്ടുന്നത്, എത്ര ദിവസം എടുക്കുന്നൊക്കെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു ഏകദേശം തൊണ്ണൂറ് ദിവസം കിട്ടല്ലോ, തൊണ്ണൂറ് ദിവസങ്ങളിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്ന പറഞ്ഞത്. അപ്പൊ അതിൽ പെർഫോം ചെയ്ത എല്ലാവരും ഏകദേശം തൊണ്ണൂറ് ദിവസം ക്രെഡിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതുവരെ കയറിയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു, എന്ന് വെച്ചാൽ അവർ കുറേ ഇല്ലാതെ ഈ പരിപാടിക്ക് വരാൻ തുടങ്ങിയിട്ട് അഭിനയിക്കുന്നവർ കുറേ ആയി. അപ്പൊ അവർ പറഞ്ഞു പൈസ കിട്ടും ബ്രോ, അങ്ങനെ പൈസ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്താണ് ഇവിടെ രണ്ട് മൂന്ന് ദിവസം മുമ്പിട്ടാ ഇൻസ്റ്റയിൽ നോക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. ഏകദേശം ഒരു നാല് ദിവസം മുമ്പിട്ടാ, നാല് ദിവസം മുമ്പാണ് ഒരു വീഡിയോ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അനീഷ് I buddy എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം ചാനൽ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ചാനൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മുപ്പത്തിരണ്ടായിരം ഫോളോവേഴ്സ് സംതിങ് ഉണ്ട്. അപ്പൊ പുള്ളിക്കാരനും വേറൊരു കൊളാബ് ചെയ്തൊരു അക്കൗണ്ടും കൂടി ഉണ്ട് അവിടെ, ഡി എസ് കെ എന്ന് പറഞ്ഞിട്ട് വേറൊരാള് ആക്ടർ Bumber chiri ടു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നില്ല അല്ലേ. എന്ത് സംഭവിച്ചു, ഈ ബമ്പർ ചിരിയിൽ ഫേക്ക് ആണ്, നമുക്ക് പൈസ ഒന്നും കിട്ടില്ല പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നു. കുറച്ച് പേരുടെ ഓഡിയോ കോളും കാര്യങ്ങളൊക്കെ ഇവരതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോ വീഡിയോ ഇട്ടിട്ട് ഏകദേശം നാല് ദിവസമായി. അപ്പൊ പുള്ളിക്കാരൻ ഞാൻ അനീഷ് ഹായ് ബഡ്ഡി എന്ന് പറഞ്ഞ യൂട്യൂബറിന്റെ ഇതിൽ യൂട്യൂബറാണ് പുള്ളിക്കാരൻ. മറ്റേ ആൾ വന്നിട്ട് മറ്റേ കണ്ടസ്റ്റന്റ് ആണ് അല്ലേ, ബമ്പർ ചിരിയിൽ കണ്ടസ്റ്റന്റ് ആണ്, സീസൺ ടൂവിൽ കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ script writer, content creator, actor എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ വീഡിയോ പ്ലേ ചെയ്യാല്ലേ, എന്നിട്ട് നിങ്ങൾ കേട്ടിട്ടൊന്ന് പറയാം. ഓക്കെ,
മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരു ചിരി Bumber chiri എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അതിൽ എന്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുമായിട്ടും പൈസ കിട്ടിയിട്ടില്ല.
നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം.
ആ
ഉം.
ഏഹ് അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസർ തന്നെ വിളി തിരുവനന്തപുരത്ത് വരാൻ പറയാ.
അവിടെ ചോറ അവിടെ
അവന് മൂന്ന് നേരം ബിരിയാണിയും കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം.
സാധാരണ.
അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നിങ്ങൾക്ക് ഞാൻ തെളിവ് ഞാൻ തരും. അവരുടെ അഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിനകം പൈസ കിട്ടണം.
ഉം. ഉം. ഉം.
അതാണ് ഒരു എഗ്രിമെന്റ്.
ഓക്കെ, എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു നാല് മാസ കാലയളവ്, നൂറ്റി ഇരുപത് ദിവസം.
ആ നൂറ്റി ഇരുപത് ദിവസം എടുത്തു.
ഉം.
ഇപ്പോഴ് അത് നൂറ്റി ഇരുപതും കഴിഞ്ഞ് നൂറ്റമ്പതും കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോണെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നൂറ്റമ്പത്.
ഏ ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ പത്ത് ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഏ ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ പത്ത് ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ ഒരു പ്രോഗ്രാമിന് പോയായിരുന്നു.
ഉം.
ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു.
ഉം.
ഒരു സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു.
ആ ആ. ഉം.
എണ്ണി എന്റെ എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം അവരെനിക്ക് പൈസ കിട്ടിയത്.
ഉം. ഇപ്പൊ ഇവന് മുപ്പതിനായിരം രൂപ കൊടുക്കാനുണ്ട്. ആറ് മാസം കഴിഞ്ഞിട്ട് ഇന്നേവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്നും പ്രതീക്ഷയില്ല.
അത് ഞാൻ വിട്ടു വിട്ടു.
പക്ഷേ ഓക്കെ, ഇവൻ ഇവന് ഇവൻ പൈസയുടെ ആവശ്യമില്ല. പക്ഷെ പൈസയുടെ ആവശ്യമുള്ളവരും ഉണ്ടാവും അല്ലേ? അവരെ നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ, തെറ്റാണ്.
അപ്പോൾ അതാണ് Killadikale വീഡിയോ കണ്ടില്ലേ. എന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന് പൈസ കിട്ടിയിട്ടില്ല, പെർഫോം ചെയ്തിട്ട് അവിടുന്ന് പൈസ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പോയ സമയത്ത് അവരോട് ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെർഫോം ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിൽ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ കമന്റ് സെക്ഷൻ ഞാൻ പോയിട്ടുണ്ട്. കമന്റ് സെക്ഷൻ പോയി നോക്കിയ സമയത്ത് അതിൽ പെർഫോം ചെയ്ത കുറെ Bumber chiriകൾ ഇപ്പോഴും ഇപ്പോഴും പെർഫോം ചെയ്യുന്ന കുറെ ആൾക്കാരൊന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഏട്ടാ എന്തിനാണ് ഇങ്ങനെ തള്ളി മറിക്കുന്നത്, വെറുതെ നെഗറ്റീവ് ആൾക്കാരുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇവർക്ക് കിട്ടാത്തതാണോ ഇനിയിപ്പോ ഇവർ കിട്ടിയിട്ട് അഭിനയിക്കാണോ അറിയില്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ഇനിയിപ്പോ അത് അവർക്ക് അറിയുള്ളൂ. ചിലപ്പോൾ അത് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടി ടെക്നിക്കൽ എററോ ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ പൈസ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവണ ചിലപ്പോൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവില്ല, ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ അതായിരിക്കാം. അപ്പൊ അവര് കമന്റ് ബോക്സിലൊക്കെ എങ്കിലും കൂടുതൽ അഭിനയിച്ച ആൾക്കാർ ഇപ്പോൾ അഭിനയിക്കുക പറഞ്ഞാൽ പെർഫോം ചെയ്ത് ആ സ്റ്റേജിൽ പോയി പെർഫോം ചെയ്ത് കുറെ ആൾക്കാരൊന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട്, ചില പിന്നെ നമ്മളെപ്പോലുള്ള ഓഡിയൻസ് പറയുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നിങ്ങൾ പോകുന്നത്, പിന്നെ പൈസ ഇടാതെ എന്തിനാ പരിപാടിക്ക് പോകുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പോയ സമയത്ത് ഇല്ലല്ലോ അവരോട് ചോദിച്ചു, ഇപ്പൊ പെർഫോം ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പൈസ കിട്ടുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് എത്ര രൂപയാണെങ്കിൽ ഇപ്പൊ അയ്യായിരം രൂപ ആണെങ്കിൽ ശരി, പതിനയ്യായിരം ശരി, അമ്പതിനായിരം ശരി, നമുക്ക് പൈസ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇല്ലല്ലേ എനിക്ക് തോന്നുന്നില്ല എന്താ വെച്ചാൽ പൈസ കിട്ടില്ല എന്ന് തോന്നണമെന്നില്ല. ചിലപ്പോൾ ഇവിടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഡ്രാമ പോലെ കളിക്കായിരിക്കില്ല, നമുക്ക് അറിയൂല എന്താ സംഭവം എന്ന്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഒരു വലിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ലോണം അത്യാവശ്യം നല്ലോണം ഫാമിലി ഓഡിയൻസ് ഒക്കെ പരിപാടിക്ക് ഉണ്ടില്ലല്ലോ. അപ്പൊ അവരൊന്നും അങ്ങനെ ചെയ്യുന്നു തോന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു നെഗറ്റീവ് ഇമ്പാക്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായ പരിപാടിക്ക് ഭയങ്കര രീതിയിൽ ബാധിക്കും. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണു. ഇതിനിപ്പോ ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നമുക്കറിയില്ല. നാല് ദിവസം വീഡിയോ ഇട്ടിട്ട് ഞാൻ അപ്പൊ രണ്ടു ദിവസം റിയാക്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ കുറെ യൂട്യൂബർ റിയാക്ടേഴ്സ് ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മൾ അറിയണല്ലോ എന്താ ജെന്യൂൻ ആണോന്നോ അല്ലാന്നോ. അപ്പൊ നമ്മൾ അവർക്ക് മെസ്സേജ് ഒക്കെ ചെയ്തിട്ടില്ലല്ലേ. ഇനിയിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നി വെച്ച് കമന്റ് ചെയ്യലുള്ളത് അതേ പറയുള്ളൂ. അപ്പോൾ ബൈ.